അന്നേരം അവർ പറഞ്ഞു, അല്ല അളന്നു അളന്ന്. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ അളക്കുന്നത്? ആ ചുമ്മാ അളന്ന് അളവറിയണ്ടേ, അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ് അളക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അതേപ്പറ്റി ഞങ്ങൾ തർക്കം തർക്കമായി തർക്കമായപ്പോഴും മകനെ ഇങ്ങോട്ട് വിളിച്ചു. മകന് സി സി ടി വി ഇതിനകത്ത് കണ്ട് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞു, പൈസ ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു.
അത്രയും രൂപയുടെ പപ്പ എന്നെ പപ്പ എന്നെ കാണിക്കുന്നത് പപ്പ ഈ ഇരുപത്തയ്യായിരം രൂപയുടെ എന്നാ പപ്പ ഇട്ടത്?
ക്യാഷ് പിള്ളേർ തന്നിട്ട് പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞു. അവരങ്ങ് പോയി. ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ ഇത് ഉടായിപ്പാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു.
സാറേ, അത് ഇവിടുത്തെ അളവിന് മുറിച്ച് ഞങ്ങൾ ഇട്ടതെല്ലാം ചെറിയ ചെറിയ പീസാക്കി.
ഇത് പപ്പ പറഞ്ഞ കാര്യമില്ല. നിങ്ങൾ പറഞ്ഞത് കേട്ട് ഇതിനെ
മകനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് മകൻ വിളിച്ചെന്ന് അവർ പറഞ്ഞതേ ഉള്ളൂ. മകൻ എന്നെ അന്നേരം വിളിച്ചില്ല. അത് കഴിഞ്ഞാണ് മകൻ വിളിക്കുന്നത്.
എന്റെ പപ്പ ഈ പപ്പ ഞാൻ പറഞ്ഞില്ലേ പപ്പ, ഇത് എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോയത്? പപ്പ ഞാൻ പറഞ്ഞില്ലേ പപ്പ, ഇത് എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോയത്? ഈ ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ എന്തിനാ ചെയ്യാൻ പോയത്? ഈ ആവശ്യമില്ലാത്ത.
നമസ്കാരം. വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീട്ടിലെത്തി കർട്ടൻ ഘടിപ്പിച്ചതിന് ശേഷം കൂടുതൽ പണം തട്ടിയെടുക്കുന്നതിനുള്ള ശ്രമം വിദേശത്തുള്ള മകൻ കയ്യോടെ പൊക്കി. ഇതോടെ ഈ തട്ടിപ്പുകാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കോട്ടയം മണിമല കടയനിക്കാടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ മകൻ അത് ശ്രദ്ധിച്ചതോടെയാണ് തട്ടിപ്പുകാരെ പിടികൂടുന്നതും മകൻ വിരട്ടി ഓടിക്കുന്നതും. ഇപ്പോൾ ആദ്യം നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് പോകാം. വീടിന് പുറത്ത് വഴിയോരത്താണ് മൂന്നംഗ സംഘമെത്തിയ വാഹനം പാർക്ക് ചെയ്യുന്നത്. പിന്നീട് ഇവർ വീടിന് മുറ്റത്തേക്ക് വന്ന് കർട്ടൻ കാണിക്കുകയും വെറും മുന്നൂറ് രൂപയ്ക്ക് ഞങ്ങളിത് ഘടിപ്പിച്ച് നൽകാമെന്ന് പ്രായമായ ദമ്പതികളെ അറിയിക്കുകയുമായിരുന്നു. അതിൻ പ്രകാരം വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ കർട്ടൻ ഘടിപ്പിച്ചതിന് ശേഷമാണ് ഇരുപത്തി അയ്യായിരം രൂപ ഗൂഗിൾ പേ വഴി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ആ ദൃശ്യങ്ങൾ സി സി ടി ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. ഇപ്പോൾ മകനത് കാണുകയും അവരെ ചോദ്യം ചെയ്യുകയുമായിരുന്നു. ഇത്രയും പണം എന്തിനാണ്, എന്ത് ജോലി എടുത്തതിനാണ് ഇത്രയും പണം എന്ന് മകൻ ചോദിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മകൻ കാര്യങ്ങൾ പോലീസിൽ ധരിപ്പിക്കുമെന്ന് പറഞ്ഞതോടെ ഇവർ ഇവിടെ നിന്നും പണം വാങ്ങാതെ രക്ഷപ്പെടുകയാണ്. കോട്ടയം കടയനിക്കാട് സ്വദേശിയായ പി ടി തോമസ് എന്ന ആളുടെ വീട്ടിലാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പിനുള്ള ഒരു ശ്രമം നടന്നത്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം. എൺപത് വയസ്സ് പ്രായമുള്ള തോമസും ഭാര്യയുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇവർക്ക് രണ്ടു പേർക്കും കേൾവിശക്തി കുറവുണ്ട്. അത് അറിഞ്ഞ് മനസ്സിലാക്കിയാണ് ഇവർ ഇങ്ങനെ ഒരു തട്ടിപ്പിന് വേണ്ടി ഇവിടെ എത്തിയത്. ഇതുപോലെ സമാനമായ രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവർ ഇവിടെ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്?
അത് മുന്നൂറ് രൂപയ്ക്ക് മൊത്തം പണി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തുടങ്ങി പണി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം പണിയെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തവർ. അന്നേരം അവർ പറഞ്ഞാൽ എല്ലാം അളന്നു അളന്ന് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ അളക്കുന്നത്? അത് ചുമ്മാ അളന്ന് അളവറിയണ്ടേ, അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ് അളക്കുന്നതെന്ന് പറഞ്ഞു. അളവെല്ലാം കഴിഞ്ഞ് പറഞ്ഞ് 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 മൊത്തം മൊത്തം ഇരുപത്തെണ്ണായിരം രൂപയായി, അതുകൊണ്ട് ഇരുപത്തെണ്ണായിരം രൂപ തരണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അത് അങ്ങനല്ലല്ലോ പറഞ്ഞത്, മുന്നൂറ് രൂപയ്ക്ക് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്. ആ അങ്ങനല്ല, അത് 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 സ്ക്വയർ ഫീറ്റിന് ചെയ്യാമെന്നാണ് പറഞ്ഞത് അന്നും പറഞ്ഞ് അവരെ മൊത്തം അളന്ന് പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുപത്തെണ്ണായിരം രൂപയുടെ അളവുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതേപ്പറ്റി ഞങ്ങൾ തർക്കം തർക്കമായി തർക്കമായപ്പോഴും മകനെ ഇങ്ങോട്ട് വിളിച്ചു. മകന് സി സി ടി വി ഇതിനകത്ത് കണ്ട് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞു, പൈസ ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഗൂഗിൾ പേ ചെയ്യാമെന്നും പറഞ്ഞായിരുന്നു അപ്പം അവർ പറഞ്ഞത്.
അവർ പറഞ്ഞത്.
അന്നേരം അവൻ പറഞ്ഞു ഒന്നും കൊടു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു നിങ്ങൾ സാധനം ഊരിക്കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അന്നേരം അവർ പിന്നെ ഒത്തിരി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ പറഞ്ഞു പൈസ കിട്ടുകയില്ലെന്ന് തോന്നിക്കഴിഞ്ഞപ്പം അവരെ അതെല്ലാം കൂടെ അഴിച്ചെടുത്തു. അഴിച്ചെടുത്തേച്ച് അന്നേരം അവർ വേറൊരാളൂടെ വന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്നിട്ട് ആ പുള്ളിയോട് പറഞ്ഞ അയാളുടെ പുള്ളിയുടെ അവിടുത്തെ മാനേജരാണ്. പുള്ളി എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഇതെല്ലാം വന്ന് പത്ത് കൊല്ലത്തേക്ക് എന്നെ നിങ്ങളൊരു പൈസ പോലും മുടക്കണ്ട, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ പെട്ടെന്ന് വണ്ടിയെ കയറി അവർ പോവുകയും ചെയ്തു.
ശരി. ഇപ്പം ഇവര് ഈ അതിന് എത്ര സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുള്ളതെന്ന് എത്ര ചെയ്തിട്ടെന്ന് അറിയാമോ? ഇരുപത്തയ്യായിരം രൂപയുടെ വർക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ?
അവർ പറയുന്ന ചെയ്തെന്ന് പറഞ്ഞാൽ ഈ തൊണ്ണൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ അതിൻ്റെ അവർ പറഞ്ഞത് അഞ്ഞൂറ് രൂപ വെച്ച് തൊണ്ണൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റിൻ്റെ വിലയാണ് ഇത്രയാവുന്നത്
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ. അപ്പം വേറൊരു പാർട്ടി വേറൊരു പാർട്ടി ഇവിടെ വന്നു. ആ പാർട്ടിയെയും ഇതുപോലെ കളിപ്പിച്ചു. പുള്ളിക്ക് ഇപ്പോൾ മൂവായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചെയ്ത് തുടങ്ങിയത്. പുള്ളിയുടെ കണക്കെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഇരുപത്തി മുപ്പത്തി മുപ്പത്തി ഓരായിരം രൂപയായെന്ന് പറഞ്ഞു. പുള്ളി ഒന്നും കൊടുത്തില്ല പൈസ. അത് പിന്നെ പോലീസ് സ്റ്റേഷനിലായി, അവർ കേസിലായി. കേസ് പുള്ളി കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിയുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവർ കൊണ്ട് ഇവർ കൊണ്ടുപോയി മൂവായിരം രൂപ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. പോലീസുകാർ ഒന്നും മേടിച്ചില്ല. അവർ പറഞ്ഞ് നിങ്ങൾ ആൾ വരുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ല. അത് രണ്ടാം തീയതി ചെയ്തതാണ്.
നിങ്ങളെന്തായാലും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞല്ലേ?
ആരെ?
നിങ്ങൾ പറഞ്ഞോ? അച്ഛനൊക്കെ പറഞ്ഞോ? അപ്പച്ചനൊക്കെ പറഞ്ഞോ?
ഇല്ല, ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് പോവുകയും ചെയ്തു.
ആ.
സ്കാനർ എടുക്കാറില്ലേ? അങ്ങോട്ട് മാറി.
ഹലോ, ആ അതെ, ആ നിൽക്കോ സാറിനെ വിളിക്കുന്നു.
ഹലോ,
ഹലോ
ആ
പപ്പ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എന്നാ പപ്പ പറഞ്ഞേക്കുന്നത്?
ഇരുപത്തയ്യായിരം രൂപയ്ക്ക്
എന്നതാ ചെയ്തേക്കുന്നത്?
കട്ട കട്ട കേട്ടോ.
പപ്പയ്ക്ക് എന്നതിന്റെ നോക്കാണ്. പപ്പയ്ക്ക് അറിയത്തില്ല അത്രയും രൂപ ഉണ്ടോന്നുള്ളത്.
എത്ര രൂപ?
അത്രയും രൂപയുടെ പപ്പ എന്നെ പപ്പ എന്നെ ഇത് കാണിക്കുന്നത്? പപ്പ ഈ ഇരുപത്തയ്യായിരം രൂപ എന്നാ പപ്പ ഇട്ടത്?
P V C P V C എന്ന് പറയുന്നത്.
അവർ അവർ പറഞ്ഞു മുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മുന്നൂറ് രൂപ മതിയില്ല. അവർ കണക്ക് കൂട്ടിയപ്പോഴത്തേക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കായി.
എന്റെ പപ്പ, ഈ പപ്പ ഞാൻ പറഞ്ഞില്ലേ പപ്പ, ഇത് എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോയത്?
അതാ പറ്റിയില്ല.
ഈ ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ എന്തിനാ ചെയ്യാൻ പോയത്?
ഞാൻ അവരോട് പറഞ്ഞു,
ഈ ആവശ്യമില്ലാത്ത എന്ത് ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെയിറ്റ് പറ്റാത്ത പരിപാടി വെയിറ്റ് ചെയ്യണം. വേറെ രണ്ടായിരം മൂവായിരം രൂപ പരിപാടിക്ക് വേണ്ടി പപ്പ ഇത്ര കൊടുത്തു പൈസ.
പൈസ കൊടുത്തില്ല.
C C T V ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാണ്, ഇദ്ദേഹം പണം നൽകാൻ സമ്മതിക്കാത്തതിനെ തുടർന്ന് ഒരു ഫോൺ വ്യാജമായി ചെയ്യുകയും മകനാണ് വിദേശത്ത് നിന്ന് വിളിക്കുന്നതെന്ന് പറയുകയും പിന്നീട് പണം ഗൂഗിൾ പേ ചെയ്യുവാൻ ആവശ്യപ്പെട്ടോ എന്ന് മകൻ പറഞ്ഞതായുമാണ് ഇദ്ദേഹത്തിനെ ധരിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം ഗൂഗിൾ പേ ചെയ്യാൻ തയ്യാറാകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ തന്നെ മകൻ ഈ പിതാവിനെ വിളിക്കുകയാണ്. അങ്ങനെയാണ് ഈ തട്ടിപ്പ് പൊളിയുന്നത്. ഈ പണം കൊടുക്കാൻ വേണ്ടി തയ്യാറാവുമായിരുന്നില്ലേ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി?
കൊടുക്കാത്ത വേണ്ടി തയ്യാറായിരുന്നു.
ആ,
പക്ഷേ അന്നേരം എൻ്റെ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഇവരെന്താ പറഞ്ഞേ?
അപ്പം മകൻ ഉടനെ ഉടനെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ഒന്നും ഇപ്പോൾ കൊടുക്കാം, മകൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. മകൻ ഗൂഗിൾ പേ ചെയ്തോളാമെന്ന് പറഞ്ഞു. മകൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഇത് കളിപ്പീരാണ്, ഇത് ഒന്നും കൊടുക്കണ്ട, ഇപ്പോൾ ഒന്നും കൊടുക്കണ്ട, ഈ മുന്നൂറ് രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ മൂ മൂവായിരം മുപ്പതിനായിരം രൂപ അതുകൊണ്ടാണ് കൊടുക്കാ കൊടുക്കാതിരുന്നത്. പിന്നെ ഒന്നും ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ ഒരു പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തായിരുന്നു. അതും തിരിച്ച് മേടിച്ചു. തിരിച്ച് മേടിച്ചേച്ച് പിന്നെ ആ ബാക്കി കൊടുക്ക ഗൂഗിൾ പേ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം മകൻ അന്നേരത്തേക്ക് പറഞ്ഞു മകൻ ചെയ്തോളാമെന്ന് പറഞ്ഞു.
ചെയ്തോളാം.
ആ മകൻ മേടിച്ചേച്ച് പറഞ്ഞു ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ പർട്ടിക്കുലേഴ്സൊക്കെ ചോദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഇതെല്ലാം കളിപ്പീരാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരുടനെ എല്ലാം ഊരിക്കൊണ്ട് ഊരിക്കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു.
ആ, അതുപോലെ തന്നെ ഫോൺ ചെയ്തിട്ട് മകനാണ് വിദേശത്ത് നിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു.
വിളിക്കുന്നതെന്ന് പറഞ്ഞു. മകനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് മകൻ വിളിച്ചെന്ന് അവർ പറഞ്ഞതേ ഉള്ളൂ. മകൻ എന്നെ അന്നേരം വിളിച്ചില്ല. അത് കഴിഞ്ഞാണ് മകൻ വിളിക്കുന്നത്.
ഏതായാലും യു കെയിലുള്ള മകൻ്റെ അവസരോചിതമായ ഇടപെടലുകൾ കൊണ്ട് ഈ തട്ടിപ്പ് പൊളിയുകയാണ്. പ്രായമായ ആളുകൾ താമസിക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പ് സംഘങ്ങൾ ഇതുപോലെ വരുന്നതായും പരാതി ലഭിക്കുന്നുണ്ട്. വയോധികരിൽ നിന്നും പണം തട്ടിയെടുക്കുന്നതിനായി ശ്രമിച്ച അതേ ആളുകൾ തന്നെയാണ് ഈ വീടിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി മറ്റൊരു പ്രദേശത്ത്, അതായത് മണിമല കടയനിക്കാട് തന്നെയുള്ള ഒരു പ്രദേശത്തൊരു വീട്ടിലെത്തുകയും ഇത്തരത്തിൽ ബ്ലൈൻഡ് കർട്ടൻ സ്ഥാപിക്കുകയും പിന്നീട് പണത്തെ ചൊല്ലിയുള്ള തർക്കമുണ്ടാകുകയും ചെയ്തു.
എന്നാണ് ഇവർ വരുന്നത് ഇവിടെ?
ഇവിടെ വരുന്നത് ഒന്നാം തീയതി ഒന്നാം തീയതി രാവിലെ ഒരു പത്ത് മണി.
എന്താണ് അവർ പറഞ്ഞത്?
അവർ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കർട്ടൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ നൂറ് രൂപ കുറച്ച് മൂവായിരത്തി അഞ്ഞൂറിന് അന്ന് ചെയ്യാൻ പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഇരുപത്തെണ്ണായിരം രൂപയായി. അപ്പോൾ അത്രയും പൈസ കൊടുക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. ആ തർക്കമായി.
തർക്കമായി.
അപ്പോൾ ക്യാഷ് ഇവിടെ ഇല്ല. ക്യാഷ് പിള്ളേർ തന്നിട്ട് പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞു. അവരങ്ങ് പോയി. ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ ഇത് ഉടായിപ്പാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു.
അതായത് എ- എങ്ങനെയാണ് ഇവർ ഈ മൂവായിരത്തി അറുന്നൂറ് കണക്ക് പറയുന്നത്?
അവർ അളന്ന് നോക്കിയേച്ച് പറഞ്ഞു നൂറ്റി ഇരുപത് അടിയുണ്ട്, അപ്പോൾ നൂറ്റൻപത് രൂപ അടിക്ക്, അപ്പോൾ മൂവായിരത്തി അറുന്നൂറ്. ഞാൻ നൂറ് കുറച്ച് മൂവായിരത്തി അഞ്ഞൂറിന് ചെയ്യാൻ പറഞ്ഞു. അത് സമ്മതിച്ച് ചെയ്തതാണ്. സമ്മതിച്ച് ചെയ്ത് കഴിഞ്ഞ് പണി തീർന്നപ്പോഴേക്കും അവരുടെ പുതിയ ഒരു സൂപ്പർവൈസറാണെന്ന് പറഞ്ഞ ഒരാൾ വന്ന് അളന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അങ്ങേര് പറയുന്ന ഇരുപത്തെണ്ണായിരം രൂപയുണ്ടെന്ന്. ഈ മൂവായിരത്തഞ്ഞൂറിൽ ഒരു പൈസ പോലും കൂടുതൽ ഇല്ലില്ല.
ആദ്യമേ അയാൾ വന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു.
അയാൾ പമ്മി പുറത്ത് നിന്നിട്ട് പിന്നെ വന്നു.
എങ്ങനെ
അന്നേരം ഇത് ഉടായിപ്പ് മനസ്സിലായി.
എങ്ങനെയാണ് അവർ വരുന്നത്? എങ്ങനെയാണ്?
ഇവരൊരു മാരുതിയുടെ ഈ വലിയ വണ്ടി, ആ ഓമിനി പോലുള്ള.
അപ്പം തന്നെ അയാൾ വരുന്നു.
അല്ല, പണി പൂർത്തി കഴിഞ്ഞാൽ അയാൾ വരുന്നത്. പണി തീരുവോളും വന്നില്ല. പണി തീർന്നു കഴിഞ്ഞപ്പോൾ വന്നു. ആ വന്നിട്ട് അയാൾ അളന്നിട്ട് തുകയങ്ങ് കൂട്ടി. അതേ സെയിം ആയിരുന്നു ഈ കഴിഞ്ഞ വീട്ടിലും. ഞാൻ ആ വീട്ടിലും പോയി അന്വേഷിച്ചു. ഞാൻ അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. ഇതുവരെയും പൈസയ്ക്ക് വന്നിട്ടില്ല. ആ
അയാൾ ചെയ്ത പണിയുടെ കൂലി നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
ആ അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ആ പൈസ എപ്പോൾ വേണേലും ഏൽപ്പിക്കും. അതിന് കൂടുതൽ കൊടുക്കുകയില്ല. ആ.
ഏതായാലും ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പ് സംഘങ്ങളാണ് പ്രായമായ ആളുകൾ മാത്രം താമസിക്കുന്ന വീടുകളിലെത്തുകയും ആദ്യം ചെറിയ തുക പറയുകയും പിന്നീട് ഇത് സ്ഥാപിച്ചതിന് ശേഷമാണ് വലിയൊരു തുക പറഞ്ഞ് അവരുമായി തർക്കത്തിലേർപ്പെടുന്നു. പലരിൽ നിന്നും അവർ ഭയം കൊണ്ടൊക്കെ ചിലപ്പോൾ പണം കൊടുത്ത് പറഞ്ഞു വിടാറാണ് ചെയ്യുന്നത്. എന്നാൽ കരുതിയിരിക്കുക, ഇത്തരത്തിൽ പ്രായമായ ആളുകൾ താമസിക്കുന്ന വീടുകളിലെത്തി കർട്ടൻ ഘടിപ്പിക്കുന്നതിന് വേണ്ടി എത്തുന്ന സംഘം തട്ടിപ്പ് നടത്തുന്നതിനായി എത്തിച്ചേരും. അത് കരുതിയിരിക്കുക, സൂക്ഷിക്കുക. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.